ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ആക്റ്റീവ് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണത് ഒന്ന് ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തൊരു ചെറിയ ഷെയ്ക്ക്, ഹെഡ്ലൈറ്റ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. റൈറ്റ് സൈഡ് മിറർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് ചെക്കപ്പ്, ഫ്രണ്ട് മൺഗാർഡ് ചെറിയ സൗണ്ട് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറുക. ഇതൊക്കെയാണ് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തു നിന്ന് വന്നാണ് പ്രോബ്ലം എന്ന് വെച്ചാൽ അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഹെഡ്ലൈറ്റ് അസംബ്ലി ഉണ്ടല്ലോ, അത് ഫുൾ ഇളകി കിടക്കാറുണ്ട്. കാരണം ഞാൻ അതിൻ്റെ ഈ അടിഭാഗത്ത് തന്നെ ബോൾട്ട് ചെയ്ത് പിടിപ്പിക്കുന്ന ഭാഗമൊക്കെ പൊട്ടിപ്പോയേക്കാണ്. അതേപോലെ തന്നെ ഈ ഹെഡ്ലൈറ്റിൻ്റെ ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന കവറ്, ഹാൻഡിൽ കവറ്, അത് ഇവിടെ ഫൈബർ ബോൾ ഫൈബർ കവറാണ്, അത് ഇവിടെ നിന്നും പൊട്ടി കിടക്കാണ്. അപ്പോൾ ഇത് ഈ ഹാൻഡിലിൻ്റെ ഈ കവറ് മാറ്റാതെ നമ്മൾ ഹെഡ്ലൈറ്റ് വെച്ചിട്ട് കാര്യമില്ല, നിൽക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഷെയ്ക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. തന്നെയല്ല ഈ ഇൻഡിക്കേറ്റർ പിടിപ്പിക്കുന്ന ഭാഗവും, അതായത് ഫ്രണ്ടിലത്തെ ലെഫ്റ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ പിടിപ്പിക്കുന്ന ഭാഗത്തുള്ള സ്ക്രൂ ഒക്കെ തന്നെ പൊട്ടി കിടക്കുക. അതുകൊണ്ടാണ് പിടിപ്പിക്കാനും പറ്റില്ല, അത് വെറുതെ ഇങ്ങനെ ഇരിക്കണുള്ളൂ. അപ്പോൾ അതും എല്ലാം കൂടി വരുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഹെഡ്ലൈറ്റിൻ്റെ ഹെഡ്ലൈറ്റ് അസംബ്ലിയും ഈ കവറും കൂടി മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. പിന്നെ നമുക്ക് ആ മിററിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, റൈറ്റ് സൈഡിലെ മിറർ. നമുക്കതിൻ്റെ നിലവിൽ കൺ മിററിൻ്റെ ഭാഗത്ത് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്കതിൻ്റെ ഈ അഡ്ജസ്റ്റ് നട്ടിൻ്റെ അവിടെ ഫുള്ളായിട്ട് തുരുമ്പിട്ടിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാനും പറ്റില്ല, ലൂസാക്കാനും പറ്റാത്തൊരു കണ്ടീഷനാണ്. അത് നമുക്ക് ചേഞ്ച് ചെയ്യാനാണ് പറ്റുള്ളൂ. പിന്നെ ഫ്രണ്ട് ഒരു ബ്രേക്കിൻ്റെ കേബിളും കംപ്ലൈൻ്റ് ഉണ്ട്. ആ ബ്രേക്ക് പിടിച്ചാൽ കൃത്യമായിട്ട് നിൽക്കാത്തതിൻ്റെ റീസൺ അതാണ്. കാരണം ഞാൻ ബ്രേക്ക് കേബിളിൻ്റെ ഔട്ടർ പൊട്ടിയിട്ട് ഈ ഒരു അവസ്ഥയിൽ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ ആ ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റുകളൊക്കെ തന്നെ കംപ്ലൈൻറ്റ് അതുകൊണ്ടാണ്. അതാണ് ആ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നല്ല ഷിവറിങ് കാണിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെയാണ്. ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ ഗ്രീൻ ബുഷ്, ഈ ഷോക്കിൻ്റെ ഈ ബുഷും ഓവലായി പോയിട്ടുണ്ട്, അതും ഒന്ന് ചേഞ്ച് ചെയ്തിടാം. മൺഗാർഡിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ ഷെയ്ക്ക് ഉണ്ടായിരുന്നു. അത് നമുക്ക് ആദ്യം ആദ്യ പ്രാവശ്യം ബോൾട്ട് ചെയ്തൊക്കെ നിർത്തിയാണ്, അത് ഫുൾ ടൈറ്റ് ചെയ്ത് ലോക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് മെയിനായിട്ട് അതുമായി ബന്ധപ്പെട്ട് ചെയ്താണ് അവർക്ക് കേട്ടോ. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിളൊന്നും പ്രോപ്പറല്ല, ഇവിടെയൊക്കെ ഔട്ടർ പൊട്ടിയൊരു അവസ്ഥയിലേക്ക് നിൽക്കണേ. അപ്പോൾ അതും കൂടി ഒന്ന് വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ ഒന്ന് ക്ലിയർ ചെയ്തിടാം. അതല്ലെങ്കിൽ പിന്നീട് മീറ്റർ വർക്ക് ചെയ്ത് ഇപ്പോൾ ചിലപ്പോൾ മീറ്റർ വർക്ക് ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ എന്നാൽ പോലെ അതിൻ്റെ ഇവിടെ ഉണ്ട് അടിഭാഗം വന്ന് പിടിപ്പിക്കുന്ന ഭാഗം വിട്ടിരിക്കണം. അത് നമ്മളിപ്പോൾ ഇങ്ങനെ തന്നു വിട്ട് കഴിഞ്ഞാലും ഇടയ്ക്ക് സാധനം ഉരി പോവുള്ളൂ. അത് അപ്പോൾ മാറ്റിയിടണമാണ് നല്ലത്. പിന്നെ ഇവിടെ ഇടിയിട്ട് ചിളങ്ങിയുണ്ട്, അത് തൽക്കാലം വേറെ ഒന്നും ചെയ്യേണ്ട, അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ എൻജിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണുണ്ട് കേട്ടോ. ഓയിൽ അത്യാവശ്യം ഒരുവിധം കളറായിട്ടുണ്ട്, അളവ് കുറവൊന്നുമില്ല, മാറ്റേണ്ട ഒരു പീരീഡായിട്ടുണ്ട്. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ഈ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്, ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിനും ഒരു പ്ലേ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി വരുമ്പോഴാണ് ആ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് അത്രയും ഷിവറിങ് കാണിക്കുന്നതിൻ്റെ കേസും ആ മൊത്തത്തിലുള്ള ഇളക്കം വരുമ്പോൾ ഫൈബർ ബോഡിയാണ് ഇത് വരുന്നത്, ഫൈബർ ബോഡിയുള്ളൂ. അപ്പോൾ ആ കൂടുതൽ ഷെയ്ക്ക് കിട്ടുമ്പോൾ അമ്മാതിരി ഭാഗങ്ങൾക്ക് ഡാമേജ് വരുന്നതിൻ്റെ റീസൺ അതാണ്.
ഇവിടെ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ഫൈബറായിട്ട് വന്നത് ഒന്ന് ഈ കവറും പിന്നെ ഈ സെൻറ്റർ കവറും മാത്രമേ ഉള്ളൂ. ബാക്കിയത്തെല്ലാം മെറ്റലാണ്. അപ്പം അതുകൊണ്ട് അതുമേക്ക് അത്രയും എഫക്റ്റ് ചെയ്യില്ല. കൂടുതൽ ഷെയ്ക്ക് അടി കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഫൈബർ ബോഡിയിലേക്കാണ് ശരിക്കും ക്ലിയറായിട്ട് കിട്ടുക. കാരണം ഫൈബറൊക്കെ ഈ വെയിലത്തൊക്കെ ഇരുന്ന് ശരിക്കും ഹാർഡായ ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ ചെറിയ ഒരു അബ്നോർമലായിട്ടുള്ള ഒരു ഷെയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മൈന്യൂട്ടായിട്ട് പൊട്ടും, ഒറ്റയടിക്കല്ല പോണേ, മൈന്യൂട്ടായിട്ട് ഓരോ ഭാഗം പതുക്കെ പതുക്കെ പൊട്ടിയിട്ടാണ് വരിക. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്തിടാം. ഈ സാധനങ്ങൾ കൂടി ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യണമെങ്കിൽ ആ ഭാഗം ക്ലിയർ ആയി പൊക്കോളും. അപ്പോൾ ഞാൻ ഈ ഹാൻഡിൽ കവർ, ഹെഡ്ലൈറ്റ്, മിറർ ഇതെല്ലാം ഉൾപ്പെടുത്തി ബ്രേക്കിൻ്റെ കേബിളും എഞ്ചിൻ ഓയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.